ഇതാണ് ഡാൽ ലേക്ക് നമ്മളെടുത്തേക്കുന്ന ഹൗസ് ബോട്ട് ഇൻഡോറ. അപ്പോൾ അവിടുന്ന് നമ്മളെ അവർ വന്ന് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകും. നമ്മളെ വിളിച്ചിട്ടുണ്ട്, അവരിപ്പോൾ വരും. വന്ന് നമുക്ക് അതിനകത്തേക്ക് കയറാം. ഹൗസ് ബോട്ടിനകത്ത് സെറ്റപ്പാണ്.
ബ്ലഡ് വേണം.
ഹാളുണ്ട്, ഹാളുണ്ട്. പുറത്ത് ഡാൽ ലേക്കായി കാണുന്നത്, പുറത്ത് കാണുന്നത്. പിന്നെ നമ്മൾ അതിവിശാലമായ ഒരു ഹാളുണ്ട്. ഡൈനിങ് ഏരിയ ഉണ്ട് ഇവിടെ. ഇത് ഹൗസ് ബോട്ടാണെന്ന് പെട്ടെന്ന് പറയാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ. ഇതൊരു റൂമാണ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ റൂം. AC ഫാനില്ല, അതുകൊണ്ട് AC ഒക്കെ ഉണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് ബെഡുണ്ട്. ഇതൊരെണ്ണം, ഇതൊരെണ്ണം. ഇതാണ് ബാത്റൂമൊക്കെ. അത്യാവശ്യമായിട്ട് ബാത്ത് ടബ് അടച്ചേക്കാം നമുക്ക്. അങ്ങനെ ഡാൽ ലേക്ക് കൂടി വഞ്ചി തുഴയാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. ഇതൊരു വെറൈറ്റിക്ക് വേണ്ടി കിടക്കട്ടെ എന്ന് കരുതി ഈ അവസാനം ഇതും ചൂടി ചെയ്തിട്ടുണ്ട്.
ഞാൻ വീഡിയോ എടുക്കുക. ഞങ്ങൾക്ക് ഇതും പറ്റും. ഇത് ആഴമുണ്ടാ ചാടിക്കഴിഞ്ഞാലേ എനിക്ക് വയ്യ. ഒരു മറിഞ്ഞാണി മറിഞ്ഞാണി മറിഞ്ഞാണി.
കുറച്ചുകൂടി കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ടാകും. ഇതേ ഈ വഴി പുറത്തേക്ക് ഇറങ്ങാം. ഈ വഴി പുറത്തേക്ക് ഇറങ്ങാം സുനു. ശ്രീനഗറിലെ ചെറിയൊരു മാർക്കറ്റാണിത്. ഞങ്ങൾ വെറുതെ ഒന്ന് ഹൗസ് ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ലാൽ ചൗക്കിലേക്ക് പോകാമെന്ന് കരുതി. കഴിഞ്ഞ ദിവസം ഞങ്ങൾ നൈറ്റ് പോയായിരുന്നു. ഡേ ഒന്നുകൂടി പോകാമെന്ന് കരുതി ഇറങ്ങിയതാണ്. അടി ഉണ്ടാക്കാതെ രണ്ടുപേര്.
ഞാനില്ല.
ശ്രീനഗർ മാർക്കറ്റാണിത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ലാൽ ചൗക്കിലേക്ക് പോവാം. ഒരു ഓട്ടോ പിടിക്കാം. എന്താ ആയിരിക്കും, ആരോ സെറ്റൊക്കെയാണ്.
ഞങ്ങൾ വീണ്ടും ശ്രീനഗറെത്തി. അതേ അന്ന് നല്ല മഴച്ചാറ്റിലും തണുപ്പുമായിരുന്നു, നല്ല തണുത്ത കാറ്റ്. പക്ഷെ ഇവിടെ ഇപ്പോൾ നല്ല ഇവിടെ ഇപ്പോൾ ഈ നമ്മളിപ്പോൾ രാവിലെയാണ്, ഒരു ഉച്ച എത്ര വൈകിട്ടായി. നല്ല കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ലൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, രാത്രി ആയിരുന്നില്ല വന്നത്. പക്ഷെ ഇപ്പോൾ ലൈറ്റ്സ് ഇല്ല, എല്ലാം ഓഫാണ്. പിന്നെ ഈ പ്രാവശ്യം വന്നപ്പോൾ ഇച്ചിരി കടകൾ ഫുള്ള് തുറന്നിരിപ്പുണ്ട്. നമ്മൾ രാവിലെ വന്നപ്പോൾ കടയൊന്നും ഉണ്ടായിരുന്നു, ഛേ സോറി, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കട ഉണ്ടായിരുന്നില്ല രാത്രി ആയതുകൊണ്ട്. പക്ഷേ ഈ പ്രാവശ്യം എല്ലാ കടയും ഓപ്പൺ ആയിട്ടുണ്ട്.
ചൗക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം നൈറ്റാണ് വന്നത്. നൈറ്റ് വന്നപ്പോൾ ഉള്ള വീഡിയോ ഫ്രണ്ടിലുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ 2-3 ദിവസമൊക്കെ ലഡാക്കിലൊക്കെ പോയി കഴിഞ്ഞ് റിട്ടേൺ വന്നപ്പോഴത്തേക്ക് എടുത്ത വീഡിയോ ആണ്.
എടുക്കുന്ന വീഡിയോയാണ്.
ഇത് തന്നെ. ഞങ്ങൾ കറക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ഹൗസ് ബോട്ടിലേക്ക് പോവുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഹൗസ് ബോട്ട്. ഉണ്ടോ? ഇതാണ്. ഇപ്പുറത്ത് വേറൊരെണ്ണമുണ്ട്. ഡാൽ ലേക്കിൽ ഫ്ലോട്ടിംഗ് ബോട്ടാണത്. ബോട്ട് ഹൗസ് പറഞ്ഞാൽ ഞങ്ങളെടുത്തതാണ്.
നെറ്റില്ല, അത് കറണ്ട് വന്നതല്ലേ ഉള്ളൂ.
അയാവി ഇതാണ്. അത് മാറ്റിയത് വേറെ ആരുമില്ല. ആരടി? ഇത് റൂമാണ്.
ഇത് റൂമാ, നേരെ കാണുന്ന റൂമാണ്.
രണ്ട് ബെഡുണ്ട് ഇവിടെ.